ഹായ് പ്രിയരെ, എല്ലാവർക്കും സ്നേഹസലാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് നമ്മൾ കേട്ടത്. അതും നമ്മുടെ കേരളത്തിൽ ഒരു നാടോടി സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ കുട്ടിയെ ബസ് കണ്ടക്ടർ മോചിപ്പിച്ചു. നാടോടി സ്ത്രീ കുട്ടിയായിട്ട് ബസ്സിൽ കയറിയായിരുന്നു. കയറിയ സമയത്ത് കണ്ടക്ടർ അനീഷ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ അടുത്ത് ഈ കുട്ടി വന്നിട്ട് വളരെ സ്നേഹപൂർവ്വം കൈ പിടിക്കുന്നു. അതുപോലെ തന്നെ പുള്ളിയുടെ അടുത്തിങ്ങനെ ചേർന്ന് നിൽക്കുന്നു. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ കുട്ടി വളരെയധികം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നേരെ കണ്ടക്ടർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവിടെ ഏൽപ്പിച്ചു. അയാൾക്ക് ട്രിപ്പും അതുപോലെ ബുക്കിംഗ് പാസഞ്ചേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് അയാൾക്ക് കൂടുതൽ സമയം അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അന്വേഷണത്തിൽ കൊല്ലത്ത് ഒരു ബീച്ചിൽ നിന്നാണ് ഈ കുട്ടിയെ പിടിച്ചേക്കണത്, കൊണ്ടുപോണത്. കർണാടക ബാംഗ്ലൂർ സ്വദേശിയായ ഒരു സ്ത്രീയാണ് നാടോടി സ്ത്രീ. അപ്പം നമ്മൾ കുഞ്ഞു മക്കളെ ശ്രദ്ധിക്കുക. എത്ര പറഞ്ഞാലും നമ്മൾ എത്ര വാർത്തകളിൽ കണ്ടാലും വീഡിയോസിൽ കണ്ടാലും നമ്മുടെ നാട്ടിലെ സ്ത്രീകളിത് പഠിക്കില്ല. നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മുടെ മൂക്കിന് താഴെ വന്ന് ബോംബ് പൊട്ടുമ്പോൾ മാത്രം കണ്ണു തുറന്നാൽ മതി. ദയവ് ചെയ്ത് ഈ വീഡിയോസൊന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാനസിക അസ്വാസ്ഥ്യമുള്ളൊരു സ്ത്രീയായിരുന്നു അമ്മ എന്ന് പറയുന്നുണ്ട്. ആ വീട്ടുകാർ എന്ത് ധൈര്യത്തിലാണ് ഈ ബീച്ചിലേക്ക് ഈ കൊച്ചിനെ പറഞ്ഞേച്ചേക്കണത്? കൊച്ച് കുട്ടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അശ്രദ്ധകൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഭിക്ഷാടന മാഫിയ ഉണ്ട് ഇവിടെ. ഇവർ ഈ കുട്ടികളെ കൊണ്ടുപോയിട്ട് കർണാടക അതുപോലെ തന്നെ തമിഴ്നാട് എന്ന കുഗ്രാമങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പോലീസിനൊന്നും അത്ര എളുപ്പത്തിൽ അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. വൈദ്യുതിയും അതുപോലെ തന്നെ റേഞ്ചൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ് ഈ ഏരിയകളിൽ. അപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക. ഈ നാടോടി സ്ത്രീകളെ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, ഒരുതരം വലിയ ഭാണ്ഡായിരിക്കും അവരുടെ കയ്യിൽ. അവർ കൂട്ടത്തോടെയാണ് സഞ്ചരിക്കുക. കുട്ടിയെ പിടിച്ച് ആ ഭാണ്ഡത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അവരെ കലപില ശബ്ദം കൊണ്ട് അറിയാൻ പറ്റില്ല. പിന്നെ പിടിച്ചു കഴിഞ്ഞാൽ ഇവർ ഒരു മയക്കുമരുന്ന് പോലുള്ള എന്തോ സംഭവം കുട്ടികളിൽ കൊടുത്താൽ അവർ മയങ്ങി കിടക്കും. പിന്നീട് കുറേ സമയം കഴിഞ്ഞ് ഉണരുമ്പോഴേക്കും ഇവരെ നാട്ടിലെത്തിയിട്ടുണ്ടാകും. ഭിക്ഷാടന മാഫിയക്ക് ഇവർ വിൽക്കും. പിന്നീട് വല്ല സെക്സ് വർക്കറായിട്ടോ അല്ലെങ്കിൽ ഭിക്ഷാടനത്തിനായിട്ട് ഉപയോഗിക്കും. കയ്യും കാലും തല്ലി ഓടിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയിൽ എറണാകുളത്ത് തട്ടിക്കൊണ്ടുവന്ന കുട്ടികളുടെ പല്ല് കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് പറിക്കുന്നു, അവരെ മുടി വെട്ടി വികൃതമാക്കുന്നു. അതിനുശേഷം ആണ് ഭിക്ഷാടനം നടത്തുന്നത്. കയ്യും കാലും കണ്ണൊക്കെ കുത്തിപ്പൊട്ടിച്ച് വികൃതാക്കി കണ്ണൊക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ആരെയും തിരിച്ചറിയാൻ പറ്റില്ല. മറ്റൊരു ലോകത്തേക്ക് കുട്ടി പോകും. നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക, നമ്മുടെ പൊന്നോമനകളെ ശ്രദ്ധിക്കുക. ഇതൊരു അപേക്ഷയാണെന്ന് കണക്കാക്കിയാൽ മതി. കുറച്ച് മുന്നേ കണ്ണൂരിൽ നിന്ന് ഫിദ ഫാത്തിമ എന്ന് പറഞ്ഞൊരു കുട്ടിയെ കാണാണ്ടായിട്ടുണ്ട്. ഇന്ന് വരെ ആ കുട്ടിയെ കണ്ടിട്ടില്ല.
പിന്നെ ഭിക്ഷാടനം നിരോധിക്കുക. വീടിനടുത്ത് ഇത്തരം നാടോടി സ്ത്രീകളെ കണ്ട് അടിച്ചോടിപ്പിക്കുക. നമ്മുടെ ഗവൺമെൻറ്റും ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭിക്ഷാടനം ഓരോ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും നിയന്ത്രിക്കുക. പിന്നെ മറ്റൊരു രൂപത്തിൽ വരുന്ന മാല വിൽക്കാൻ, ബെഡ്ഷീറ്റ് വിൽക്കാനൊക്കെ അന്ന് അങ്ങനെയുള്ളവരെ വീട്ടിൽ അടുപ്പിക്കരുത്. ടൗൺ ഏരിയയിൽ അവർ വിറ്റോട്ടെ. പക്ഷേ ടൗണിലേക്കൊക്കെ ആയിട്ട് മക്കളെ കൊണ്ടുപോകുമ്പോൾ, തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ, പാർക്കിലൊക്കെ കൊണ്ടുപോകുമ്പോൾ രണ്ട് കണ്ണ് പോരാ നിങ്ങൾക്ക്, നാല് കണ്ണ് വെച്ച് മക്കളെ നോക്കുക. തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ നമ്മളതിനെക്കുറിച്ച് വ്യാകുലരായിരിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.